എല്ലാവർക്കും Mazhavil Malayalam news ചാനലിലേക്ക് സ്വാഗതം. malayalam cinema യുടെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ പതിനേഴാം വയസ്സിൽ മഞ്ജു അരങ്ങേറ്റം കുറിച്ചപ്പോൾ ഒരു കൊച്ചു ബാലികയായിരുന്നു. എന്നാൽ ആ കൊച്ചു മിടുക്കി ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് തൻ്റെ അഭിനയ മികവ് കാണിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സംസ്ഥാന അവാർഡും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ national ഫിലിം അവാർഡ് പ്രത്യേക മെൻഷനും വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ dileep ഉമായി വിവാഹത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ cinema യിൽ നിന്ന് ഇടവേളയെടുത്തു. പിന്നീട് നീണ്ട പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് cinema യിലേക്ക് വീണ്ടും മഞ്ജു തിരികെ എത്തിയത്. ആ തിരിച്ചുവരവിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടവും കൂടി മഞ്ജു കൈക്കലാക്കിയിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അഭിനയിച്ച എല്ലാ ചിത്രങ്ങളും പിന്നീട് വമ്പൻ ഹിറ്റുകളുമായിരുന്നു. അടുത്തിടെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ഏറ്റവും വലിയ വിഷമത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും. ആ വേദന ഇപ്പോഴും തന്റെ മനസ്സിൽ ഉണ്ടെന്നാണ് നടി പറയുന്നത്. ഓരോ നിമിഷവും തന്റെ അച്ഛൻ ഉള്ളിലുണ്ട്. എത്ര വർഷം കഴിഞ്ഞാലും ആ വേദനയുടെ അംശമൊന്നും കുറയാൻ പോകുന്നില്ല. അത് ഇപ്പോഴും ഉണ്ടാവും. പക്ഷേ ജീവിതത്തിൽ പിന്നെയും മുന്നോട്ട് പോയല്ലേ നിവൃത്തിയുള്ളൂ. വേറൊരാൾക്കും ഒരിക്കലും ആ വേദന പറഞ്ഞറിയിക്കുവാൻ സാധിക്കുകയുമില്ല, കുറയ്ക്കാൻ പറ്റുകയുമില്ല. നമ്മൾ തന്നെ അതിനെ നേരിട്ട് കൈകാര്യം ചെയ്യുകയേ വഴിയുള്ളൂ. ഇത് പറയുമ്പോൾ മഞ്ജുവിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും മഞ്ജുവിന് അച്ഛൻ എത്ര പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകളറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.